പാത്രത്തിനും അപ്പുറത്തേക്കും, മനസ്സിലായില്ലേ? ഒരളവ് കൊണ്ട് നിശ്ചയിക്കപ്പെടുന്ന പരിധിക്കും അപ്പുറത്തേക്കുള്ള സമർപ്പണമാണ് നമ്മൾ യജ്ഞത്തെ സംബന്ധിച്ചോളം പറയിടുന്നത്. നമ്മൾ സാധാരണ പറ അളക്കുമ്പോൾ എങ്ങനെയാ? പറയിൽ സാധനം നിറച്ച് കഴിഞ്ഞാൽ നമ്മൾ മേലെ വടിച്ചങ്ങ് വിടും, അങ്ങനെയല്ലേ അളക്കുന്നത്? അതോ ഇതുപോലെ കൂമ്പ കൂട്ടി അളന്ന് പറ അളക്കാറുണ്ടോ? ഉണ്ടോ? ഞാൻ അമ്പലത്തിലിടുന്നതിനെ കുറിച്ചല്ല ചോദിച്ചത്. അല്ലാതെ നിങ്ങൾ കച്ചവടത്തിനോ മറ്റു കാര്യത്തിനോ പണ്ടൊക്കെ പറ അളന്ന് കൊടുക്കുമായിരുന്നല്ലോ, ഇപ്പോഴാണ് കിലോ തൂക്കിയെടുക്കുന്നത്. പറ അളക്കുന്ന സമയത്ത് എങ്ങനെയാണ് കൊടുക്കുന്നത്? അത് പറയുടെ ലെവലാണ്, കൃത്യമായ അളവിലാണ് കൊടുക്കുന്നത്. പക്ഷെ നമ്മൾ അമ്പലത്തിൽ പറയിടുമ്പോഴെങ്ങനെയാ? ആ കൂമ്പനെ വരിക മാത്രമല്ല, അത് കവിഞ്ഞൊഴുകണം പുറത്തേക്ക്, വീണ്ടും നിലത്തേക്ക് വീഴുന്ന അല്ലേ, ആ അളവിലേക്ക് വാരിയിടും. എന്തിനാ കാരണം? അളവില്ലാത്ത രീതിയിൽ. മനസ്സിലായില്ലേ? അളവുണ്ടോ എന്ന് ചോദിച്ചാൽ അത് അളവിലാണത് ഇടുന്നതെങ്കിൽ അളവില്ലാത്ത രീതിയിലാണ്. അളവിനേക്കാൾ പരിധി കൂടുതലായിട്ട് ഭഗവാനിലേക്കുള്ള സമർപ്പണമാണ് അവിടെ നടക്കുന്നത്. അൻപൊലിയിൽ നമ്മൾ 5 തരം ദ്രവ്യങ്ങളാണ് ഉപയോഗിക്കുന്നത്. അതിലേതൊക്കെയാണെന്ന് ചോദിച്ചാൽ ഒന്ന് നെല്ല് ഇടാറുണ്ട് അല്ലേ? അത് കഴിഞ്ഞാൽ മലര്, അവില്, അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അരി, ശർക്കര അല്ലെങ്കിൽ പഞ്ചസാര, ഏതായാലും മധുരം വരുന്ന അല്ലെങ്കിൽ പഴം, ഇങ്ങനെ മധുരം വരുന്ന ഐറ്റംസാണ് അഞ്ചാമത്തത്. ഈ 5 തരം ദ്രവ്യങ്ങളാണ് പ്രധാനമായും അൻപൊലിക്ക് സമർപ്പിക്കുന്നത്. ഈ 5 തരം ദ്രവ്യങ്ങൾ സമർപ്പിക്കുന്നതിനൊരു തത്വമുണ്ട്. അതിലെ നെല്ല് എന്ന് പറയപ്പെടുന്നത് ശരീരത്തിൻ്റെ പ്രകൃതമാണ്. ഭഗവാനെ, ഞാനിതാ എൻ്റെ ശരീരഭാവത്തെ നിന്നിലേക്ക് സമർപ്പിക്കുന്നു. മനസ്സിലായില്ലേ? എൻ്റെ ഈ ശരീരബോധത്തെ ഞാൻ ഭഗവാനിലേക്ക്. കാരണം നെല്ലിനകത്ത് ഒരു ജീവിതം ഇല്ലേ, ജീവനില്ലേ, അല്ലേ? ജീവഘടകമാണ് ഏത്? നെല്ല് എന്ന് പറയപ്പെടുന്നത്. ആ നെല്ലിനെയാണ് സമർപ്പിക്കുന്നത്. അപ്പൊ ആ ശരീരഭാവത്തെയാണ്. ഇനി ആ നെല്ലിൽ നിന്ന് രൂപപ്പെടുത്തിയെടുത്താണ് രണ്ടാമത്തെ വസ്തു ഏത്? മലര്. മലര് നെല്ലിൻ്റെ വലിപ്പമാണോ? ആണോ? കുറച്ചുകൂടി വലിപ്പം കൂടുതലായിരിക്കും, ഭാരം കുറവുമായിരിക്കും. മനസ്സിലാവുന്നുണ്ടോ? ഇതാണ് മനസ്സിൻ്റെ പ്രതീകം. മനസ്സ് നമ്മുടെ ശരീരത്തിനുള്ളിലാണെന്ന് നമ്മൾ പറയുന്നെങ്കിലും മനസ്സ് നമ്മുടെ ഉള്ളിലാണോ എന്ന് ചോദിച്ചാൽ നമ്മളെക്കാൾ വലുതാണ്. മനസ്സിലായില്ലേ? മനസ്സിൻ്റെ വലിപ്പം നിശ്ചയിക്കാൻ പറ്റത്തില്ല. മനസ്സ് നമ്മളെക്കാൾ വലുതാണ്. അതുകൊണ്ടാണ് മനസ്സ് ഇവിടെ ഇരിക്കുമ്പോൾ പലയിടത്തും പോകുന്നത്. നമ്മൾ പോകാതെ ഇവിടെ ഇരിക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സ് പലയിടത്തും പോകാറില്ലേ? അപ്പം മനസ്സ് ആണ് രണ്ടാമത്തത് സമർപ്പിക്കുക. അപ്പം ശരീരം, മനസ്സ്. അത് കഴിഞ്ഞാൽ മൂന്നാമത്തത് നേരെ അവിലാണ്. അവില് ഇന്ദ്രിയങ്ങളുടെ പ്രതീകമാണ്. ഇന്ദ്രിയങ്ങളുടെ പ്രതീകമായിട്ട് സമർപ്പിക്കുന്നതാണ് അവില് എന്ന് പറയുന്നത്. ആ അവിൽ ഇന്ദ്രിയത്തിന്റെ പ്രതീകമാണെന്നുള്ളതിൻ്റെയൊക്കെ തത്വം നമുക്ക് കുചേല സംഗതി വരുമ്പോൾ ഒന്നുകൂടി വിശകലനം ചെയ്യുന്ന സമയം നമുക്കന്നേരം മനസ്സിലാവും. അത് കഴിഞ്ഞാൽ മൂന്നാമത്തത് കഴിഞ്ഞു. നാലാമത്തത് വരുന്നത് അരിയാണ്. അരി എന്ന് പറയുമ്പോൾ അത് പ്രാരാബ്ധമാണ്. ഒരു ജീവൻ അതിൻ്റെ കർമ്മഫലത്തിൽ നിന്നുകൊണ്ട് ചെയ്തിട്ടുള്ള കർമ്മത്തിൻ്റെ ഫലമാണെന്ത്? പ്രാരാബ്ധം എന്ന് പറയുന്നത്. ഈ പ്രാരാബ്ധമാണ് നമ്മൾ ഭുജിക്കുന്നത്. മനസ്സിലായില്ലേ? ഇപ്പൊ ശരീരത്തിലിരുന്നു കൊണ്ട് നമ്മൾ അരിയല്ലേ വേവിച്ച് ആഹാരമായിട്ട് ഭുജിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഏതിനെയും ഭുജിക്കേണ്ടി വരും ജീവിതത്തിൽ.
പ്രാരാബ്ദത്തെ ഭുജിക്കേണ്ടി വരും. അടുപ്പിൽ വെച്ച് പാകം ചെയ്തിട്ടല്ല, അനുഭവമാകുന്ന അല്ലേ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുക എന്ന് പറയത്തില്ലേ? ചിലർ പറയത്തില്ലേ, നീ ചെയ്ത കർമ്മത്തിന്റെ ഫലമാണ് നീ അനുഭവിക്കുന്നത്, മനസ്സിലല്ലേ? അപ്പൊ അത് അനുഭവിക്കുക തന്നെ വേണം. ഭുജിക്കുക എന്ന് പറയുന്നതിന് ഭക്ഷണം കഴിക്കുക എന്നുള്ള അർത്ഥം മാത്രമല്ല ഉള്ളത്, നമ്മൾ അനുഭവിക്കുക എന്നുള്ളതാണ്. അനുഭവയോഗ്യമായിട്ട് അത് വരും. അതിന്റെ പ്രതീകമാണ് ഏത്? അരി എന്നത്. അത് കഴിഞ്ഞാൽ മധുരമാണ് അടുത്തത്, പഞ്ചസാര, ശർക്കര, അങ്ങനെയുള്ള സാധനങ്ങൾ ഏതാവാം. അപ്പൊ അത് എന്ന് പറയപ്പെടുന്നത് ആ പ്രതീകമായിട്ട് വരുന്നത് നമ്മുടെ വാസനകളാണ്. വാസനകളെന്ന് പറഞ്ഞാൽ നമുക്കൊരു വിഷയത്തിനോടുണ്ടാകുന്ന താല്പര്യത്തെയാണ് ഏത് പറയുന്നത്? വാസനകളെന്ന് പറയപ്പെടുന്നത്. നമ്മൾ സാധാരണ പറയില്ലേ, ചില കുട്ടികൾ കൊച്ചുനാളിലെ നല്ലതുപോലെ പാടും. അപ്പം നമ്മൾ പറയും, അവനെ ആരും പഠിപ്പിച്ചിട്ടില്ല, പക്ഷെ അവന്റെ ജന്മ വാസനയാണ്. ചിലർ നല്ലപോലെ പടം വരയ്ക്കും, ചിലർ ഡാൻസ് കളിക്കും. അപ്പൊ ജന്മവാസനയാണ്. എന്താ? പൂർവ്വജന്മത്തിന്റെ അല്ലേ, നമ്മളങ്ങനെയല്ലേ പറയുന്നത്, അവന്റെ പൂർവ്വജന്മത്തിലേ ഉള്ള എന്തോ ഒരു വാസനയാണ്. അപ്പോൾ അത് കണക്കുള്ള വാസനകളുണ്ട്. ഈ വാസന അവനിലുള്ള ഗുണത്തെ പ്രകടമാക്കുന്നതാണ്. അപ്പോൾ വാസനകൾ എന്തിനോടായിരിക്കണം? ഭഗവാനോടായിരിക്കണം. മനസ്സിലായില്ലേ? ശരീരം ഭഗവാന് സമർപ്പിക്കണം, മനസ്സ് സമർപ്പിക്കണം, ഇന്ദ്രിയങ്ങളെ സമർപ്പിക്കണം, നമ്മുടെ എല്ലാ പ്രാരാബ്ദങ്ങളെയും നമ്മൾ ആർക്ക് സമർപ്പിക്കണം? ഭഗവാന്റെ മുന്നിൽ സമർപ്പിക്കണം. ഇനി കർമ്മങ്ങൾ ചെയ്യാൻ പ്രേരണയാകുന്ന വാസനകളെയും ആർക്ക് സമർപ്പിക്കണം? ഭഗവാന് സമർപ്പിക്കണം. അപ്പോൾ ഒരു മനുഷ്യന്റെ സമഗ്രമായ സമർപ്പണമാണ് നമ്മൾ അൻപലിപ്പറയിലൂടെ ഇടുന്നത്. പിന്നീട് ഓരോ ദ്രവ്യങ്ങളും വിശിഷ്യ ഉള്ള ഗുണഫലങ്ങൾക്ക് വേണ്ടി ഇപ്പം മഞ്ഞൾപ്പറ നമുക്ക് രോഗവിമുക്തിക്ക് വേണ്ടി ഇടാറുണ്ട്, ചെറുപയർ പറ നമുക്ക് സന്താന ലഭ്യം, ഇങ്ങനെ പലതരത്തിലുള്ള കാര്യങ്ങളുണ്ട്. പ്രധാനമായിട്ടുള്ള പറകളെന്ന് പറയപ്പെടുന്നത് ഇങ്ങനെയാണ്. പുഷ്പം കൊണ്ടുള്ള പറ മനസ്സിന്റെ പ്രതീകമായിട്ടൊക്കെ സമർപ്പിക്കാറ് ഉണ്ട്. അപ്പം ഈ രീതിയിലുള്ള അൻപലിപ്പറയും നമുക്ക് യജ്ഞശാലയിൽ നമുക്ക് സജ്ജനങ്ങൾക്ക് വഴിപാടായി.